യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ ബർക്കലിയിൽ കെമിക്കൽ ആൻഡ് ബയോമോളിക്യുലാർ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ സാകേതിനെ കാണാതായിട്ട് ആറ് ദിവസമായിരുന്നു. പിന്നീട് ദുരൂഹതകൾ ബാക്കിവെച്ച് അവൻ മരിച്ച നിലയിൽ കണ്ടെത്തിയപ്പോൾ ലോകം അറിയാതെ പോയ അവന്റെ അവസാന നാളുകൾ കൂട്ടുകാരൻ ബനീത് സിംഗ് തുറന്നു പറയുകയാണിപ്പോൾ. സാകേതിനെ അവസാനമായി കണ്ട ദിവസങ്ങളിൽ കൂടെയുണ്ടായിരുന്നവർക്ക് പോലും അവനെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ലത്രേ. ബർക്കലിയിലെ അവന്റെ റൂംമേറ്റായ ബനീത് സിംഗ് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഏതൊരാളെയും ഞെട്ടിക്കുന്നതാണ്. പതിവായി സംസാരിക്കുന്ന, ചിരിക്കുന്ന, തമാശ പറയുന്ന ആ പഴയ സാകേത് എവിടെയോ മറഞ്ഞുപോയിരുന്നു. വാക്കുകൾക്ക് ദൗർലഭ്യം വന്നതുപോലെ അവന്റെ സംസാരം കുറഞ്ഞു. ആഹാരക്രമം പാടെ മാറിമറിഞ്ഞു. ചിപ്സും കുക്കീസും അല്ലാതെ മറ്റൊന്നും അവൻ രണ്ടാഴ്ചയോളം കഴിച്ചിരുന്നില്ലെന്ന് ബനീത് പറയുന്നു. എന്നാൽ ഇതിനെല്ലാം അപ്പുറം ബനീത് സിംഗിനെ ഞെട്ടിച്ചത് സാകേതിന്റെ ഒരു ക്ലാസ് മുറി യാത്രയായിരുന്നു. സാധാരണ വസ്ത്രങ്ങൾക്കപ്പുറം ഒരു ദിവസം ചുവന്ന ബാത്ത്റോബ് ധരിച്ചാണത്രേ സാകേത് ക്ലാസ് മുറിയിലേക്ക് പോയത്. അതെ, കേട്ടത് ശരിയാണ്. ആരും വിശ്വസിക്കാത്ത ഒരു കാഴ്ച. ക്ലാസ് കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ സാകേത് ബനീതിനോട് പറഞ്ഞു, ഞാൻ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നുവെന്നത് കാര്യമാക്കുന്നില്ല. അത് ശ്രദ്ധിക്കുന്നത് ഞാൻ നിർത്തി. ബനീത് അതൊരു തമാശയായി കണ്ടു ചിരിച്ചു. കാരണം അവന്റെ മനസ്സിൽ അപ്പോഴും തമാശകൾ പറയുന്ന ആ പഴയ സുഹൃത്തിന്റെ രൂപം മാത്രമായിരുന്നു. മരണത്തിന് രണ്ടാഴ്ച മുമ്പ് ജനുവരി ഇരുപത്തൊന്നിന് സാകേത് ബനീതിനെ അൻസ തടാകത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. അന്ന് മടിയായതുകൊണ്ട് പോയില്ലെന്ന് ബനീത് പറയുന്നു. അന്ന് തടാകക്കരയിൽ വെച്ച് സാകേത് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുമെന്ന് താൻ കരുതിയതേയില്ലെന്നും ബനീത് സങ്കടത്തോടെ പറയുന്നു. താൻ ദിവസവും ഒരുമിച്ച് ജീവിച്ച, ഭക്ഷണം കഴിച്ച, യാത്ര ചെയ്ത, ചിരിക്കുകയും തമാശ പറയുകയും ചെയ്ത സുഹൃത്താണ് ഇപ്പോൾ യാത്രയായിരിക്കുന്നത് എന്ന് ലിങ്ക്ഡിനിൽ കുറിച്ച കുറിപ്പിൽ ബനീത് പങ്കുവച്ചു. അവന്റെ ആ പോസ്റ്റ് വൈറലായതോടെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ സ്വകാര്യമാക്കുകയും ചെയ്തു. ഫെബ്രുവരി ഒമ്പതിന് സാകേതിനെ കാണാതായതോടെ അൻസ തടാകത്തിലും ബെർക്ക്ലി ഹിൽസ് പ്രദേശങ്ങൾക്കും ചുറ്റും പോലീസും കമ്മ്യൂണിറ്റി അംഗങ്ങളും ചേർന്ന് വിപുലമായ തിരച്ചിൽ നടത്തിയിരുന്നു. ക്യാമ്പസിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയാണ് സാകേതിനെ ജീവനോടെ അവസാനമായി കണ്ടത്. പാസ്പോർട്ടും ലാപ്ടോപ്പും അടങ്ങിയ അവന്റെ ബാക്ക് പാക്ക് പിന്നീട് ടിൽഡൻ റീജിയണൽ പാർക്കിന് സമീപത്തു നിന്ന് കണ്ടെത്തുകയും ചെയ്തു. എമർജൻസി വിസയിൽ സാകേതിന്റെ കുടുംബത്തെ യു എസിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണിപ്പോൾ ബനീത് സിംഗ്. വിചിത്രമായ പെരുമാറ്റങ്ങൾക്കും നിശബ്ദതകൾക്കും പിന്നിൽ സാകേതിനെ അലട്ടിയിരുന്നത് എന്തായിരുന്നു? സ്വപ്നങ്ങൾ തേടിയെത്തിയ ഒരു യുവജീവിതം എന്തിനാണ് അപ്രതീക്ഷിതമായി ഇങ്ങനെ ആയിപ്പോയത്? എന്തായാലും ചോദ്യങ്ങൾ ബാക്കിയാക്കിയാണ് സാകേത് വിട പറയുന്നത്. മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ സാകേതിന് ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ അന്വേഷണം നടക്കും. എന്താണ് സാകേതിന്റെ മരണത്തിൽ സംഭവിച്ചത് എന്ന കാര്യത്തിൽ കൃത്യമായ ഉത്തരം വേണമെന്നാണ് വീട്ടുകാരും പറഞ്ഞിരിക്കുന്നത്.